വണ്ടി ആളെ കയറ്റി പോവില്ല പറഞ്ഞിരിക്കണേ. വണ്ടി ആളെ കയറ്റി പോകുന്ന ഹർത്താലല്ലേ?
ദൃശ്യങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ? പട്ടിഷോ കാണിക്കാൻ ഇറങ്ങിയ യൂത്ത് നേതാവിനെ ആട്ടി ഓടിക്കുകയാണ് ബസ് തൊഴിലാളികൾ. ഇന്ന് കോൺഗ്രസിന്റെ ഹർത്താലായിരുന്നു കോഴിക്കോട്. എന്തിനാണ് കോൺഗ്രസ് കോഴിക്കോട് ഹർത്താൽ നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ രസം. അറുപത്തൊന്ന് വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടു. അപ്പൊ ഒരു ബാങ്കിൽ ഭരണം പോയതിന് ഒരു ജില്ലയിൽ ഹർത്താൽ നടത്തിയ പാർട്ടി, അതാണ് കോൺഗ്രസ് പാർട്ടി. എന്തായാലും ഹർത്താലിന്റെ പേരും പറഞ്ഞ് ഇന്നലെയാണ് പെട്ടെന്ന് ഹർത്താലൊക്കെ പ്രഖ്യാപിക്കുന്നത്. അതൊരു ബാങ്കിൽ തോറ്റുപോയതിനാണ് ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ടൊരു ജില്ലയിലെ മനുഷ്യരെ ഒന്നാകെ ബുദ്ധിമുട്ടിക്കുകയാണ്. പോരാത്തതിന് യൂത്ത് നേതാക്കന്മാരുടെ പട്ടിഷോയും. എന്തായാലും കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തി സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ച യൂത്തനെ ആട്ടിയോടിച്ച ബസ് തൊഴിലാളികൾക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി, കോൺഗ്രസ് ബാങ്കിൽ തോറ്റതിന് കോഴിക്കോട്ടുകാർ എന്ത് പിഴച്ചു? ഇപ്പൊ കോൺഗ്രസ്സുകാർ ആക്രമിക്കുന്നേ, അവിടെ സംഘർഷം ഉണ്ടാക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹർത്താൽ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചത്? ഇത് കണ്ടാ മനസ്സിലാവും.
ഈ ബാങ്ക് പതിച്ചു കൊടുക്കാൻ കരാറെടുത്തവരുണ്ടല്ലോ, അവരൊന്നോർത്തോളൂ, എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പ്രദേശത്ത് തന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.
കേട്ടല്ലോ, K P C C president K സുധാകരനാണത് പറയുന്നത്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് അവിടെ നടത്തിയ ഒരു പൊതുയോഗത്തിലാണ് ഇതുപോലെ കൊലവിളി പ്രസംഗം കെ സുധാകരൻ നടത്തുന്നത്. കുറെ കാലമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ്. അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട്, താല്പര്യമില്ലാത്തത് കൊണ്ട് ചില ആളുകൾ വിമതന്മാരായി ഇത്തവണ മത്സരിക്കുന്ന സ്ഥിതിയുണ്ടായി. ആ വിമതന്മാരായി മത്സരിക്കുന്ന ആളുകൾക്ക് ഇടതുപക്ഷത്തിന്റെ പിന്തുണയും കിട്ടി. അങ്ങനെ ഒരു ജനകീയ മുന്നണി അവിടെ രൂപം വന്നു. ആ ജനകീയ മുന്നണിയാണ് ഇപ്പോ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണം പിടിച്ചത്. ബാങ്കിൽ ഭരണം പോയതിന് ഹർത്താൽ നടത്തിയ പാർട്ടി, കൊള്ളാം കോൺഗ്രസെ. കെ സുധാകരന്റെ മറ്റൊരു പ്രസ്താവന ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. കിട്ടാത്ത മുന്തിരി പുളിക്കും. സി പി എമ്മിനെ പരിഹസിച്ച് കെ സുധാകരൻ. റിപ്പോർട്ടറിന്റെ ഒരു വാർത്തയാണ്. സംഭവം നമ്മളെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതാണ് വിഷയം.
യഥാർത്ഥത്തിൽ ഇപ്പോ കോൺഗ്രസ്സുകാരെല്ലാം സന്ദീപ് വാര്യരെ മഹത്വവൽക്കരിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെ സി പി എമ്മിന്റെ ഭാഗമായിട്ട് സന്ദീപ് വാര്യർ വരുമെന്ന വാർത്ത വന്നപ്പോ എങ്ങനെയാണ് ആ വർഗീയവാദി വാര്യരെ സി പി എം പേറുക എന്നൊക്കെ ചോദിച്ച ആളുകളാണ് നമ്മളെ നാട്ടിലെ മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും. അതിൽ മുന്നിലുണ്ടായിരുന്ന ലീഗുകാരാണ്. ഓലാണെന്ന് സന്ദീപ് വാര്യർക്ക് ആദ്യം ബിരിയാണി വെച്ചു കൊടുത്തത്. അതെന്തോ ആട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ ഇവരെല്ലാം കൂടെ സന്ദീപ് വാര്യരെ മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യർ എന്തോ പുണ്യാളനാണ് എന്നാണ് പറയുന്നത്. സരീനെ പോലെയല്ല സന്ദീപ് വാര്യർ എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ. സരീൻ അധികാരമോഹി, സന്ദീപോ സന്ദീപ് പ്രത്യയശാസ്ത്രം മാറി വന്ന ആള്, ഇങ്ങനെയാണ് പറയുന്നത്. ആരെയാണ് ഇവന്മാർ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? സത്യത്തിൽ ഇവരുടെ ഈ പച്ച നുണയുണ്ടല്ലോ, അത് അവരുടെ ആളുകൾ തന്നെ പൊളിക്കുന്നുണ്ട്. ദാ ഇതൊന്ന് കണ്ടു നോക്കൂ.
ഒറ്റപ്പാലത്തുകാരനാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ വരുമ്പം സ്വാഭാവികമായും ഒറ്റപ്പാലത്ത് മത്സരിക്കാനുള്ള ഒരു സാധ്യത കൂടുതലല്ലേ?
സന്ദീപ് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ട സീറ്റ് കോൺഗ്രസ് കൊടുക്കും. അത് ഒറ്റപ്പാലം ആവശ്യപ്പെട്ട ഒറ്റപ്പാലം കൊടുക്കും. പക്ഷെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ സന്ദീപ് വാര്യർ തന്നെ വേണം. അതിന് സന്ദീപ് വാര്യർക്ക് ഏത് സീറ്റും നമ്മൾ കൊടുക്കും. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ആദ്യം ചേക്കേറാൻ ശ്രമിച്ചത് ഇടതുപക്ഷത്തേക്കാണ്, സി പി ഐ എമ്മിലേക്കും സി പി ഐയിലേക്കുമാണ്. പക്ഷെ ഇത്രയും കാലം ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടത്തിയ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്ക് മാപ്പ് പറഞ്ഞു സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായി സംസാരിച്ചാൽ മാത്രമേ, ഇത്രയും കാലം ചെയ്തതൊക്കെ തെറ്റാണെന്ന് അംഗീകരിച്ച് തിരുത്തി വന്നാൽ മാത്രമേ ഇടതുപക്ഷത്തിന്റെ ഭാഗമാവാൻ കഴിയൂ എന്നതായിരുന്നു ആദ്യത്തെ മറുപടി. അതിന് സന്ദീപ് വാര്യർ തയ്യാറായില്ല. ഇനി അങ്ങനെയൊക്കെ തയ്യാറായാലും സന്ദീപ് വാര്യർക്ക് അയാൾ ചോദിക്കുന്ന സീറ്റ് വേണം, അതൊട്ടും സാധ്യമല്ല. ഇങ്ങനെ ഒരു വർഗീയവാദിയെ കൊണ്ടു നടക്കേണ്ട ഗതികേട് എന്തായാലും നിലവിൽ സി പി ഐ എമ്മിനില്ല, ഇടതുപക്ഷത്തിനില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ അവഗണിക്കുകയാണ് ഇടതുപക്ഷം ചെയ്തത്. എന്നാൽ എന്തോ കാര്യമായിട്ടെന്തോ കിട്ടി എന്ന രീതിയിലാണ് കോൺഗ്രസ്സുകാർ സന്ദീപ് വാര്യരെ കൊണ്ടുപോകുന്നത്. അതും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഷുവർ സീറ്റ് സന്ദീപ് വാര്യർക്ക് ഓഫർ ചെയ്തിട്ടാണ് അയാളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ ആലോചിച്ച്, എന്നിട്ടാ പറയുന്ന അധികാരമോഹല്ല, സരീനെ പോലെയല്ല. ആരെയാണ് പൊട്ടന്മാരാക്കുന്നത്? ഇനി സന്ദീപ് വാര്യർ വന്നാൽ അത് പാലക്കാട് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യുന്നൊക്കെയാണല്ലോ ഇവർ പ്രചരിപ്പിക്കുന്ന മറ്റൊരു കാര്യം. പാലക്കാട്ടെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു എന്ന് കേട്ടു നോക്കും.
വ്യക്തിപരമായ അഭിപ്രായത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യില്ല. മരിച്ചാലും ആ വർഗീയ ചിന്ത മനസ്സിൽ നിന്ന് പോവില്ല.
അങ്ങനെ ഒരു ആശയമുള്ള ആളെ കോൺഗ്രസ് എടുക്കാൻ പാടുണ്ടായിരുന്നോ?
തെറ്റാണ്, സംശയമില്ല. ഞാനൊരു സീനിയർ കോൺഗ്രസ് നേതാവാണ്. ചെയ്തത് ഇഷ്ടമല്ല.
ക്ലിയർ ആണല്ലോ കാര്യങ്ങൾ. അല്ലെങ്കിലും ഇത്തിരി ആത്മാഭിമാന ബോധമുള്ള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരന്, ഒരു മുസ്ലിം ലീഗുകാരന് സന്ദീപ് വാര്യരെ അംഗീകരിക്കാൻ കഴിയുമോ? അതും ഒറ്റപ്പാലത്തെ സീറ്റൊക്കെ ഓഫർ ചെയ്ത് കൊണ്ടുവന്ന സന്ദീപ് വാര്യരെ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടാണിപ്പോ പാലക്കാട് എന്തായാലും തോൽക്കുമെന്ന് ഉറപ്പായപ്പോ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സന്ദീപ് വാര്യരെ മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നാണല്ലോ സുധാകരേട്ടൻ പറഞ്ഞത്. ചേവായൂരേ ഇന്ന് രാവിലെ സഖാവ് മുഹമ്മദ് റിയാസ് പറഞ്ഞ പോലെ ആയിരക്കണക്കിന് മുന്തിരികൾ, അതും മതനിരപേക്ഷ മുന്തിരികൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ വർഗീയ മുന്തിരിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ പാലക്കാട് എത്ര എത്ര മുന്തിരികളാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചത്, അതും കോൺഗ്രസിൽ നിന്ന് തന്നെ. എന്നിട്ടാണ്. എന്തായാലും കൊള്ളാം.
വ്യക്തിപരമായ അഭിപ്രായത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യില്ല. മരിച്ചാലും ആ വർഗീയ ചിന്ത മനസ്സിൽ നിന്ന് പോവില്ല.
അങ്ങനെ ഒരു ആശയമുള്ള ആളെ കോൺഗ്രസ് എടുക്കാൻ പാടുണ്ടായിരുന്നോ?
തെറ്റാണ്, സംശയമില്ല. ഞാനൊരു സീനിയർ കോൺഗ്രസ് നേതാവാണ്. ചെയ്തത് ഇഷ്ടമല്ല.